കടലിന് കുറുകെ 21.8 കിലോമീറ്റർ നീളം, നിർമ്മാണ ചെലവ് ഏതാണ്ട് 18,000 കോടി രൂപ. ലോകത്തിലെ തന്നെ ഏറ്റവും നീളമേറിയ 12ാമത്തെ കടൽപ്പാലമെന്ന ഖ്യാതി. രാജ്യത്തെ എഞ്ചിനീയറിംഗ് മികവ് എന്തെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന എഞ്ചിനീയറിംഗ് വിസ്മയം അടൽ സേതുവിനെ കുറിച്ചാണ് 123 ഫാക്ട്സിന്റെ ഈ എപ്പിസോഡിൽ വിശദീകരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിലൊന്നായ മുംബൈയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായാണ് രാജ്യത്തെ ഏറ്റവും വലിയ കടൽപ്പാലമായ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് അഥവാ അടൽ സേതു നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് 18,000 കോടി രൂപ ചെലവിൽ താനെ കടലിടുക്കിന് കുറുകെ മുംബൈയെയും നവി മുംബൈയെയും ബന്ധിപ്പിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ പാലം ജനുവരി 12-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചതോടെ മുംബൈ നിവാസികളുടെ ദൈനംദിന ജീവിതത്തിൽ വലിയൊരു പരിവർത്തനമാണ് വന്നിരിക്കുന്നത്. കാരണം മുംബൈയിലൂടെയുള്ള നമ്മുടെ യാത്ര അടൽ സേതുവിലൂടെയാണെങ്കിൽ നവി മുംബൈയിൽ നിന്ന് മുംബൈയിലേക്ക് എത്താനുള്ള സമയം 1.5 മണിക്കൂറിൽ നിന്ന് 20 മിനിറ്റായി ചുരുങ്ങും. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമാണ് മഹാരാഷ്ട്ര സർക്കാർ പാലത്തിന് അടൽ സേതു അഥവാ അടൽ ബിഹാരി വാജ്പേയി സെവാരി നവ ഷേവാദൽ സേതു എന്ന പേര് നൽകിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ പാലവും ഏറ്റവും നീളം കൂടിയ കടൽപ്പാലവുമാണിത്. ലോകത്തിലെ നീളമേറിയ പാലങ്ങളുടെ പട്ടികയിൽ 12ാം സ്ഥാനവും ഈ പാലത്തിനാണ്. മുംബൈയിലെ സെവരിയിൽ നിന്ന് ആരംഭിച്ച് റായ്ഗഡ് ജില്ലയിൽ ഉറാൻ താലൂക്കിലെ നവാഷെവയിലാണ് പാലം അവസാനിക്കുന്നത്. 16.5 കിലോമീറ്റർ കടലിലും 5.5 കിലോമീറ്റർ കരയിലുമായി സ്ഥിതി ചെയ്യുന്ന രീതിയിൽ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് 6 വരിയായി നിർമ്മിച്ചിരിക്കുന്ന ഈ കടൽപ്പാലം ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണെന്ന് പറയാതെ വയ്യ. മൺസൂൺ കാലത്തെ ഉയർന്ന വേഗതയിലുള്ള കാറ്റിനെയും ഇടിമിന്നലിനെയും ചെറുക്കാനുള്ള ശേഷി നൽകിയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലത്തിൽ സുരക്ഷയിൽ യാതൊരു വിട്ടുവീഴ്ചയും നൽകാതെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ക്രാഷ് ബാരിയറുകളും ഓരോ 330 മീറ്റർ അകലത്തിലും CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. 27 മീറ്റർ വീതിയുള്ള പാലം 1089 തൂണുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. 100 വർഷം ആയുസ്സും കണക്കാക്കുന്നു. ഭൂകമ്പം, സുനാമി പ്രതിരോധ സാങ്കേതിക വിദ്യ കൂടി ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ പരിസ്ഥിതി സൗഹൃദം കൂടിയാണ് ഈ പാലം. കടൽ ജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ കടലിൽ തൂണുകൾ സ്ഥാപിക്കുകയും ദേശാടന പക്ഷികൾ ധാരാളമായി കാണുന്ന പ്രദേശത്തായി പാലം സ്ഥിതി ചെയ്യുന്നതിനാൽ അവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണി വരാതിരിക്കാൻ പ്രത്യേക സൗകര്യങ്ങളും പാലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വാഹനങ്ങളുടെ ഹോണും ശബ്ദവും കിളികളെ ബാധിക്കാതിരിക്കാൻ സെവറിയിൽ നിന്ന് 8.5 കിലോമീറ്റർ ദൂരത്തിൽ പാലത്തിന്റെ കൈവരിയിലായി പ്രത്യേക നോയിസ് ബാരിയർ സ്ഥാപിക്കുകയും ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സുരക്ഷാ കാര്യങ്ങൾ കൂടി പരിഗണിച്ച് പാലത്തിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച മറയ്ക്കാൻ 6 കിലോമീറ്റർ ദൂരത്തിൽ വ്യൂ ബാരിയറും ഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിൽ ആദ്യമായി ഓർത്തോട്രോപിക് ഡെക്കുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പാലമെന്ന ഖ്യാതിയും ഇതിനുണ്ട്. ആകെ 70 ഓർത്തോട്രോപിക് സ്റ്റീൽ ഡെക്ക് ഗർഡറുകളാണ് പാലത്തിനുള്ളത്. പാലത്തിന്റെ നിർമ്മാണത്തിനായി ആകെ 1,77,903 മെട്രിക് ടൺ സ്റ്റീലും 5,04,253 മെട്രിക് ടൺ സിമന്റും ഉപയോഗിച്ചുവെന്നാണ് കണക്ക്. പരമ്പരാഗത ടോൾ ബൂത്തുകളല്ല അടൽ സേതുവിലുള്ളത്. മറിച്ച് അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഓപ്പൺ ടോളിംഗ് സിസ്റ്റമാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇതുവഴി സമയനഷ്ടമൊഴിവാക്കി വാഹനങ്ങൾ ടോൾ പ്ലാസയിൽ നിർത്താതെ തന്നെ കടന്നു പോകാൻ സാധിക്കും. 2024 മുതൽ 2053 വരെ 30 വർഷത്തേക്കാണ് ടോൾ. കൂടാതെ മറ്റു ചില നിബന്ധനകൾ കൂടി അടൽ സേതുവിലുണ്ട്. മോട്ടോർ ബൈക്കുകൾ, ഓട്ടോറിക്ഷകൾ, ട്രാക്ടർ, മൃഗങ്ങൾ വലിക്കുന്ന വാഹനങ്ങൾ, സാവധാനത്തിലോടുന്ന വാഹനങ്ങൾ എന്നിവകളൊന്നും കടൽപ്പാലത്തിൽ അനുവദിക്കില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കാറുകൾ, ടാക്സികൾ, ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ, മിനി ബസ്സുകൾ, 2 ആക്സിൽ ബസ്സുകൾ തുടങ്ങിയ വാഹനങ്ങൾ മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗപരിധിയുണ്ടായിരിക്കും. പാലത്തിന്റെ കയറ്റത്തിലും ഇറക്കത്തിലും വേഗത മണിക്കൂറിൽ 40 കിലോമീറ്ററായി പരിമിതപ്പെടുത്തുമെന്നും നിർദ്ദേശമുണ്ട്. പാലത്തിൽ വാഹനങ്ങൾ നിർത്താനോ യു ടേൺ എടുക്കാനോ പാടില്ലെന്നും നിർദ്ദേശമുണ്ട്. അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് നിർത്താനും മറ്റുമായി 2 പ്രത്യേക ഡക്കുകൾ പാലത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രതിദിനം ഈ പാലത്തിലൂടെ 70,000-ത്തിലധികം വാഹനങ്ങളുടെ സഞ്ചാരമാണ് രാജ്യം പ്രതീക്ഷിക്കുന്നത്. 1962-ൽ മുംബൈ മെട്രോപൊളിറ്റൻ റീജിയനായുള്ള പ്ലാനിംഗ് ഓഫ് റോഡ് സിസ്റ്റം എന്ന പഠനത്തിലാണ് മുംബൈ ദ്വീപ് നഗരത്തെ പ്രധാന നഗരവുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള ആശയം ആദ്യമായി നിർദ്ദേശിക്കപ്പെട്ടത്. 34 വർഷമെടുത്ത 1994-ൽ പദ്ധതിയുടെ സാധ്യതാ റിപ്പോർട്ട് മഹാരാഷ്ട്ര സർക്കാർ തയ്യാറാക്കി. 2004-ൽ പഠനം പുതുക്കുകയും 2006-ൽ ടെൻഡർ വിളിക്കുകയും ചെയ്യുന്നതിന് മുൻപായി ഒരു ദശാബ്ദത്തോളം പദ്ധതി മുടങ്ങിക്കിടക്കുകയുണ്ടായി. എന്നാൽ 2017-ൽ വീണ്ടും തുടങ്ങിയ പദ്ധതിക്കായി 15,100 കോടി രൂപയുടെ വികസന വായ്പാ സഹായം നൽകുന്ന ജപ്പാൻ ഇന്റർനാഷണൽ കോഓപ്പറേഷൻ ഏജൻസിയുമായി MMRDA കരാർ ഒപ്പുവച്ചു. തുടർന്ന് 2018 ഏപ്രിലാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മുംബൈ മെട്രോപൊളിറ്റൻ റീജിയൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്കായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല. പ്രതിദിനം 5000-ത്തിലേറെ തൊഴിലാളികളാണ് പാലത്തിന്റെ നിർമ്മാണത്തിന് വിയർപ്പൊഴുക്കിയത്. കടലിലെ നിർമ്മാണത്തിലേർപ്പെട്ട തൊഴിലാളികൾ ദിവസത്തിൽ 24 മണിക്കൂറും 3 വ്യത്യസ്ത ബാച്ചുകളായി ജോലി ചെയ്താണ് രാജ്യത്തിന്റെ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. മുംബൈ നഗരത്തിൽ നിന്ന് നവി മുംബൈയുടെ തെക്കൻ പ്രദേശങ്ങളിലേക്ക് എളുപ്പത്തിലുള്ള പ്രവേശന മാർഗമായി ഈ കടൽപ്പാലം മാറും. പുതിയ പാലം ഉപയോഗിക്കുന്നതുവഴി യാത്രാസമയം ഗണ്യമായി കുറയുന്നതോടെ പ്രതിവർഷം 1 കോടി ലിറ്റർ ഇന്ധനം ലാഭിക്കാൻ സാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെ മലിനീകരണ തോത് കുറയ്ക്കാനും അതുവഴി സാധിക്കും. നവി മുംബൈയുടെയും സമീപ പ്രദേശങ്ങളുടെ വളർച്ചയും സാമൂഹിക സാമ്പത്തിക വികസനവും അടൽ സേതു ഒരു മുതൽക്കൂട്ടാവുമെന്നതിൽ സംശയം വേണ്ട.